കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരം നടത്തിയത്. സാർ, ആ സമരത്തിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്? ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആ സമരത്തിന്റെ ഭാഗമാകുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്ന് ആ സമരത്തിന്റെ ഭാഗമാകുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആ സമരത്തിന്റെ ഭാഗമാകുന്നു. ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഫറൂഖ് അബ്ദുള്ള ആ സമരത്തിന്റെ ഭാഗമാകുന്നു. അതുപോലെ തന്നെ കപിൽ സിബൽ, മുതിർന്ന അഭിഭാഷകനും മുൻ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള കപിൽ സിബൽ ആ സമരത്തിന്റെ ഭാഗമാകുന്നു. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സമരമായി മാറുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി പോയിട്ടുള്ള പിണറായി വിജയൻ ഗവൺമെന്റ് രാജ്യത്തിന്റെ പ്രതീക്ഷയുടെ ഒരു ഗവൺമെന്റായി മാറുന്ന കാഴ്ചയാണ് സാർ ഡൽഹിയിൽ കണ്ടത്. ഇവിടെ എന്താണ് പ്രതിപക്ഷത്തിന്റെ നിലപാട് നമ്മൾക്ക് നോക്കണ്ടേ? ഇവിടെ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണ് സാർ? പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് കൊച്ചിൻ ഹനീഫാക്ക ഒരു കോമഡി പറയുന്നുണ്ട്. അത് ദിലീപിനോടും ഹരിശ്രീ അശോകനോടുമാണ് പറയുന്നത്. ഇവന്മാർക്ക് മനസ്സിലായി, എന്നിട്ടും എന്താണ് മറ്റവന്മാർക്ക് മനസ്സിലായില്ല. ദേശീയ നേതാക്കന്മാർക്ക് മനസ്സിലായി, എന്നിട്ടും കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കന്മാർക്ക് മനസ്സിലാകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണ് സാർ ഇവിടെ. ഇവിടെ എന്താണ് സാർ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ഇവിടെ കോൺഗ്രസിന്റെ നിലപാട് നേരത്തെ പല ആളുകളും സൂചിപ്പിച്ചതുപോലെ മകൻ മരിച്ചിട്ടായാലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള നിലവാരത്തിലേക്ക്, അമ്മായിമ്മയുടെ നിലവാരത്തിലേക്ക് കോൺഗ്രസും പ്രതിപക്ഷവും മാറുന്നത് അപകടകരമായിട്ടുള്ള സ്ഥിതിയാണ് സാർ ഇവിടെ ഉണ്ടാവുന്നത്. സാർ, ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ക്യൂസ്ലിംഗ് എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്. ഡിക്ഷണറിയിൽ, അതിന്റെ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ അതിന്റെ അർത്ഥം നാടിനെതിരെയുള്ള യുദ്ധത്തിൽ ശത്രുവിനെ സഹായിക്കുന്നവനെന്നാണ്. ഇവിടെ പ്രതിപക്ഷത്തിന്റെ നിലപാട് ആ നിലപാടാണ് സാർ. ചതിയൻ, ഒറ്റുകാരൻ എന്നീ പേരുകൾക്ക് പകരമായി സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ജനത പൊതുവായി ഉപയോഗിക്കുന്ന ഒരു പേരാണ് സാർ ക്യൂസ്ലിംഗ്. ലോക രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നോർവേയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന വിഡ്കിൻ ക്രൂസിംഗ് നോർവേ കീഴടക്കാനെത്തിയ ജർമ്മൻ പട്ടാളത്തോടൊപ്പം ചേർന്ന് സ്വന്തം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. ആ യുദ്ധം ചെയ്തതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഉപകാരസ്മരണ എന്ന നിലയിൽ ഹിറ്റ്ലർ നോർവേയുടെ പ്രസിഡന്റാക്കി ക്യൂസ്ലിംഗിനെ മാറ്റുന്നുണ്ട്. ആ ക്യൂസ്ലിംഗിനെ അന്നു മുതൽ അദ്ദേഹത്തിന് ഒരു പരമോന്നതമായിട്ടുള്ള പദവി കിട്ടിയെങ്കിലും പക്ഷെ ക്യൂസ്ലിംഗ് എന്നുള്ള പദം ഒരു അപരനാമമായി മാറി. ആ അപരനാമം എന്താണ്? സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ജനതയുടെ ഭാഗമായി നിൽക്കുന്ന ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരന്റെ പദവിയാണ് നൽകുന്നത്. ആ ഒറ്റുകാരന്റെ പദവിയിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷ നേതാവും മാറുന്നത് എന്നുള്ളതാണ് സാർ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.